നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബി ജെ പി കേന്ദ്രമന്ത്രിമാരെ അനുമോദിക്കാൻ പാലക്കാട് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ മണ്ഡലത്തിലെ സാധ്യതകളെക്കുറിച്ച് വിലയിരുത്തി നേതാക്കൾ. പാലക്കാട് മണ്ഡലത്തിൽ sobha surendran സ്ഥാനാർത്ഥിയായേക്കുമെന്ന സൂചനകളും ശക്തമാണ്. സുരേഷ് ഗോപി പ്രകടിപ്പിച്ച ആത്മവിശ്വാസം പാലക്കാട് പകർന്നു കിട്ടി. ഇത്തവണ പിടിച്ചെടുക്കാനാകുമെന്ന് തന്നെയാണ് നേതാക്കളുടെ എല്ലാം പ്രതീക്ഷ. പാലക്കാടും ചേലക്കരയും കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിക്ക് തന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ നിന്ന് ബി ജെ പി മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നാണ് സംസ്ഥാന അധ്യക്ഷന്റെ വാഗ്ദാനം. താമര ചിഹ്നത്തിൽ ആര് നിന്നാലും പാലക്കാട് വിജയിക്കുമെന്ന് ശോഭാ സുരേന്ദ്രനും ഇത്തവണ പാലക്കാട് വിജയമുറപ്പെന്ന് വി മുരളീധരനും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പാലക്കാട്ടേക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നുവെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. ഓരോ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് വർദ്ധിച്ച ശോഭ മാറിയ സാഹചര്യത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായാൽ ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അകൽച്ചയിലായിരുന്ന കെ സുരേന്ദ്രനും വി മുരളീധരനെയും പുകഴ്ത്തിയായിരുന്നു ശോഭയുടെ വേദിയിലെ പ്രസംഗം. ശോഭയ്ക്ക് പുറമെ സി കൃഷ്ണകുമാർ, സന്ദീപ് വാര്യർ, കുമ്മനം എന്നിവരാണ് നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ള മറ്റുള്ളവർ. എന്നാൽ ഇനിയൊരു സാധ്യതയ്ക്ക് മുന്നിൽ പരീക്ഷണം വേണ്ട എന്നതിനാൽ ശോഭയ്ക്കാണ് ചാൻസുകളേറെ. sobha surendran കേരളം ഒട്ടാകെ അറിയപ്പെടുന്ന നേതാവായി മാറിയത് പ്രകോപനം നിറഞ്ഞ പ്രസംഗങ്ങളിലൂടെയാണ്. തൊണ്ണൂറുകളിൽ തൃശൂർ മുതൽ വടക്കോട്ടുള്ള പ്രദേശങ്ങളിൽ ബി ജെ പി പ്രവർത്തകരുടെ ആവേശമായി മാറാൻ ശോഭയ്ക്ക് സാധിച്ചു. അക്കാലത്ത് ശോഭയ്ക്ക് ഒത്ത ഒരു എതിരാളിയെ പ്രസംഗപീഠങ്ങളിൽ എത്തിക്കാൻ സി പി എം പാടുപെട്ടു. എം പി അഹമ്മദും ടി ശശിധരനുമെല്ലാം തീപ്പൊരി പ്രാസംഗികരായി സി പി എമ്മിന്റെ വേദികളിൽ ഉണ്ടായിരുന്നുവെങ്കിലും sobha surendran പ്രകോപനത്തിലൂടെ സൃഷ്ടിക്കുന്ന വൈകാരികാഗ്നി അതിശക്തമായിരുന്നു. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് നില ഉയർത്തിക്കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. വാഗ്ധോരണി മാത്രമല്ല തനിക്കുള്ളതെന്നും മികച്ച സംഘടനാശേഷിയും കൈമുതലായിട്ടുണ്ടെന്നും ശോഭ പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് പുറത്തെന്ന പോലെ അകത്തും പോരാടിക്കൊണ്ടിരിക്കുന്ന നേതാവാണ് sobha surendran. പാർട്ടിക്കകത്ത് ശോഭ നേരിട്ട അല്ലെങ്കിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന എതിർപ്പുകൾ അവരിൽ കൂടുതൽ വീറും വാശിയും നിറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചെന്നിറങ്ങുന്ന മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിക്ക് അനുകൂലമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ പെരുപ്പിച്ചു കാണിക്കാനും ഉയർത്തിക്കാട്ടാനും ശോഭയ്ക്ക് തന്റെ വാക്ചാതുര്യം കൊണ്ട് സാധിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലാണ് sobha surendran ആദ്യമായി മത്സരത്തിനിറങ്ങുന്നത്. ഈ മണ്ഡലത്തിൽ വർഷങ്ങളായി മൂന്നാം സ്ഥാനത്ത് ഒതുങ്ങിക്കൂടിയിരുന്ന ബി ജെ പിക്ക് ഒരു ഉണർവ് ലഭിക്കുന്നത് രണ്ടായിരത്തി ആറിൽ ഒ രാജഗോപാൽ മത്സരത്തിന് ഇറങ്ങിയപ്പോഴാണ്. തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ ഇരട്ടിയിലധികം വോട്ട് അദ്ദേഹം പിടിച്ചു. ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകളാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി ആറിൽ ലഭിച്ചത്. എങ്കിലും രാജഗോപാൽ മൂന്നാം സ്ഥാനത്ത് തന്നെ നിന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ബി ജെ പിയുടെ സി ഉദയഭാനു ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടുകൾക്കാണ് പിടിച്ചെടുത്തത്. തൊട്ടടുത്ത തവണ രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി സ്ഥാനാർത്ഥി sobha surendran നടത്തിയത് വൻ മുന്നേറ്റമായിരുന്നു. നാൽപ്പതിനായിരത്തി എഴുപത്തി ആറ് വോട്ടുകൾ പിടിച്ച് ശോഭ രണ്ടാമതെത്തി. സി പി എമ്മിന്റെ എൻ എൻ കൃഷ്ണദാസ് മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകൾക്കുമായി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഷാഫി പറമ്പിലിന് പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ജയം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ sobha surendran കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോൾ പാർട്ടിക്കകത്തെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായിരുന്നില്ല. ആദ്യത്തെ പട്ടികയിൽ തഴയപ്പെട്ട ശോഭ പാർട്ടിക്കുള്ളിൽ നടത്തിയ ഉൾപോരുകൾക്കൊടുവിലാണ് കഴക്കൂട്ടത്തെത്തിയത്. വി മുരളീധരന് മണ്ഡലം വിട്ടുകൊടുക്കേണ്ടി വന്നു. ബി ഡി ജെ എസിന്റെ തുഷാറിന് മണ്ഡലം വിട്ടുകൊടുത്ത് ശോഭയെ ഒഴിവാക്കാനുള്ള ശ്രമം വരെ നടന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിലൂടെ സാഹചര്യങ്ങളിൽ മാറ്റം വരുത്താൻ അവർക്കായി. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലും വൻ മുന്നേറ്റം സൃഷ്ടിക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.